നേതാവ് vd Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിലേക്ക്.
പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് വന്നിരിക്കുന്നത് അത് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് 42% വോട്ടും CPM-ന് 30% വോട്ടുമാണ്. ഞങ്ങൾക്ക് 110 സീറ്റ് കിട്ടും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ആകെ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് വന്ന ഏക സർവേയാണ് ഇതൊരു. ഇംഗ്ലീഷ് പത്രം തട്ടിപ്പ് ഫേക്കായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. അതിനെതിരായിട്ട് AICC legal നടപടികൾ എടുക്കുകയാണ് അവർക്കെതിരായിട്ട്. AICC പറഞ്ഞ് AICCയുടെ റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് ഇല്ലാത്തൊരു റിപ്പോർട്ടുണ്ടാക്കി ഒരു ഇംഗ്ലീഷ് പത്രം കാണിച്ചിരിക്കുന്ന അവരുടെ ഒരു കാണിച്ചിരിക്കുന്ന കാപഡ്യമാണ് CPM-നെ സഹായിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്. ഒരു കനകോലു റിപ്പോർട്ടും ഇവിടെ ഇല്ല. അത് ഞങ്ങൾ ഇന്നലെ AICC general secretary Shri KC Venugopal വ്യക്തമാക്കിയല്ലോ, ഞങ്ങൾ നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവാണ് ആ സ്ഥാപനത്തിനെതിരായി, ഈ ഫേക്ക് ന്യൂസിനെതിരായിട്ട്. ഞങ്ങൾ ഈ ഇന്ത്യ ടുഡേയുടെ സർവേ പോലും ഞങ്ങൾ ആഘോഷിച്ചില്ല. ഞാനൊന്നും എൻ്റെ ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല. എന്താ കാരണം? അല്ല, അത് ഒരു സർവേയാണ്, അവരുടെ റിപ്പോർട്ടാണ്. ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾ 100 സീറ്റിലധികം തോടുകൂടി ഞങ്ങൾ അധികാരത്തിൽ വരും. കഠിനാധ്വാനം ചെയ്ത്, കണ്ടീഷനിലാണ് കഠിനാധ്വാനം ചെയ്താൽ നല്ല വിജയം ഉണ്ടാവുള്ളൂ. ആ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾ 100 സീറ്റിനധികം അധികാരത്തിൽ വരും. അതാണ് UDF-ന്റെ കഴിഞ്ഞ ഒരു ദിവസം മുഴുവൻ ചേർന്ന യോഗത്തിൻ്റെ തീരുമാനവും ഞങ്ങളുടെ ആത്മവിശ്വാസവും അത് തന്നെയാണ്. ഞങ്ങൾ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ ഞങ്ങളുടെ ഓൾട്ടർനേറ്റീവ് പറയും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഓരോ കാര്യത്തിനും കൃത്യമായ വ്യക്തതയുണ്ട്.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കുകയായിരുന്നു. തത്സമയമാണ് കണ്ടത്. മറ്റു വാർത്തയിലേക്ക്. ആശാ വർക്കർ.